എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷാജിയേട്ടന്റെ വീട്ടിലാണ്. ഷാജിയേട്ടൻ എവിടെ? എവിടെ മുതലാളി? പാമ്പിന്റെ മുതലാളി, പാമ്പിന്റെ മുതലാളി തിരുൾ കാളി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ തിരൂർ തന്നെയാണ്. തിരൂരിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന്?
5 കിലോമീറ്റർ.
ആ, ഏകദേശം 5 കിലോമീറ്റർ. ചക്കരമൂല എന്ന് പറഞ്ഞ ഭാഗത്താണ് OP ഷാജിയേട്ടന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളാ ഫ്ലാറ്റ് ഇതിന്റെ കുറച്ച് അപ്പുറത്താട്ടോ. ഇവരാണ്ട് കുറേ വിളിച്ച് നമ്മൾ ഇടയ്ക്ക് വരുള്ളൂ അവിടെ.
കേട്ടിരിക്കല്ലേ?
ആ, കളരിക്കൽ അല്ലേ ഷാജിയേട്ടന്റെ. അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, നമ്മൾ വേറൊരു വഴിക്ക് പോവുമായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ നിലവിളി കേട്ടിട്ട് അല്ലേ, ഈ മറ്റേ ആംബുലൻസിന്റെ സൈറം മുഴങ്ങിയപ്പോൾ നമ്മൾ നേരെ തിരിച്ചിങ്ങോട്ട് അത് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിന്. ഒരു രക്ഷയില്ല കേട്ടോ മോനെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നിങ്ങളെ ഒരു പരിപാടിക്കും ഇല്ല. കാരണം നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും 8 നില ഓട്ടിട്ട്. അവിടെ നമ്മൾ ഒരിക്കൽ പാമ്പിനെ പിടിക്കാൻ പോയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അത് വിളിച്ച് പറയാണ്. എന്തായാലും ഇത് ഇവരെ എന്താ പറയുക, ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. നമ്മളെ ഇവരെ വീട്ടിന്റെ, ഷാജിയേട്ടന്റെ വീട്ടിന്റെ അകത്താണ്. പിന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക അല്ലേ? ഒരു വീട് പണി നടക്കുന്നുണ്ട്. ഇവിടെ കിടക്കലുണ്ടോ? ഇവര് ഇവിടെ ഫുഡ് ഉണ്ടാക്കും, അപ്പുറത്ത് ഇടയ്ക്ക് കിടക്കും. അപ്പോൾ ഇവിടെ ആദ്യം കിടന്നിരുന്നു അല്ലേ? അപ്പോൾ നമ്മളവർ ഒരു കിടക്കാൻ മാത്രം അങ്ങോട്ട് പോകുള്ളൂ. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയാണ്. പിന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ആള് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇരിക്കുകയാണ്. ഉള്ളിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ ഉള്ളിൽ? ഇല്ല. ആരകത്തുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെങ്ങനെ കണ്ടതിനെ? ആ, അങ്ങോട്ട് കയറിയപ്പോ കണ്ടതാ അല്ലേ?
ബാത്റൂമിൽ നിന്ന് വരിക തോന്നുന്നു.
തന്നെ. അപ്പൊ എന്തെന്നാലേ നമ്മളെ എന്താ പറയുക, ഷാജേട്ടന്റെ വീടാണിത്. അതിന്റെ ഉള്ളിൽ കൂടെ അവിടെ ഫ്രിഡ്ജുണ്ട്. ആ ഫ്രിഡ്ജിന്റെ സൈഡിലാണ് ആൾ വന്നിരിക്കണേ. നമുക്ക് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യാം.
ഓക്കെ.
എന്നും പറഞ്ഞത് സമയം കളയണ്ട. ഇവിടെ നമ്മളെ എന്റെ ക്യാമറമാൻ ഉണ്ടായിരുന്നു ഇവിടെ.
അടുത്തതായി കളരിക്കറിഞ്ഞ.
അപ്പൊ നമ്മള് വീട്ടിന്റെ ഉള്ളിൽ കയറി ഇവിടെ കയറി ഇരിക്കുകയാണ്. ആ, പിന്നെ തുണി എടുത്തോരൊക്കെ ഒന്നാണ് മാറിക്കളിട്ടാ. തുണിമ ചാടി കളിച്ചാ പിന്നെ ഞങ്ങൾ തുണി ഒഴിവാക്കി ഓടേണ്ടി വരും. ആ, കാര്യം പറഞ്ഞതാ. ഓമയിലേ.
ആ മൂല കേട്ടോ, കേക്ക ഭാഗത്ത്.
അല്ലല്ല, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോണിമേൽ, ആ പിള്ളേരൊക്കെ കോണിമേൽ കയറ്റിക്കളി. ഇവിടെ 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 നിൽക്കരുത്, ഇവിടെ നിൽക്കരുത്. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. അല്ല, പുറത്തെല്ലാരും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ചീട്ട് വീണാല് വീഴുത് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനല്ല, അങ്ങനല്ല, നമ്മളെ പേടിപ്പിക്കും, പേടിപ്പിക്കും. കാരണം വെച്ചാലേ പൈതങ്ങള് നിങ്ങളെ പോലെ ധൈര്യം ഉണ്ടാവില്ല. നമ്മള് ആൾക്കാരെ നിർത്തിയിട്ട് നമ്മൾ പാമ്പിനെ പിടിക്കൂല. കാരണം നമുക്ക് നിങ്ങളെ ശ്രദ്ധിക്കാനും പറ്റില്ല, നമുക്ക് പാമ്പിനെ ശ്രദ്ധിക്കണം.
അതന്നെ ഇങ്ങോട്ടാ.
തല തിരിഞ്ഞിടല്ല.
ഇനി പിന്നെ നിങ്ങളൊന്നും പറയരുത് കേട്ടോ.
ഇല്ലാട്ടാ.
ഞാൻ പിടിച്ചോളാം, നിങ്ങൾ കണ്ടോളി കേട്ടോ.
ഞാനും ഫോണൊന്ന് ഓണാക്കട്ടെ അപ്പൊ ഇതിന്.
ഈ ഡ്രസ്സിന്റെ ഉടമസ്ഥ
ആ.
കൊണ്ടോയിക്കോളി. നിങ്ങളാണ് പാമ്പിന്റെ മുതലാളി. ആ.
മാമിന്റെ പരിപാടിയാണ്. ഞാനാ പിടിക്കണേ.
ഇതാണ് ആ സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുകയാണ് മൂപ്പര്.
കുടുത്തക്കാരൻ
നന്നേട്ടാ അജിയേട്ടോയ്.
അതെ.
ആ, അപ്പോഴേ നമ്മളാള് ഇതവിടെ രാജാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താണ് ഒളിച്ചിരിക്കയാണ് സൂന്നറിഞ്ഞിട്ട്. അപ്പൊ പിടിച്ചേരട്ടെ.
ആ, അതുണ്ട്, മാറിക്കളി.
അവിടെ അങ്ങോട്ട് ഒളിച്ചു പോവുകയാണ് മൂപ്പര്. വിട്ടു നിന്നിട്ട് നല്ല കിട്ടുള്ളൂ. പിടിക്കണെടുത്തോ.
വേണ്ട, സാധനം വേണ്ട.
എന്നാലേ ഈ വടി എന്തിനാട്ടാ? ഈ വടി ഒഴിവാക്കണം.
ഇല്ല ഇല്ല, ഞാൻ
ഏയ്, നടക്കൂല നടക്കൂല.
വടിയൊന്നും വേണ്ട.
വടി വേണ്ട, വടി വേണ്ട. നിങ്ങൾ ഇതിമ്മ കയറി നോളി. അഥവാ ഇങ്ങനെ ഉണ്ട് വരണ്ട. ആളങ്ങോട്ട് വരണുണ്ട്. അതെ, എന്തിനാ അത് ഒച്ചപ്പാടുണ്ടാക്കണേ? അയ്യോ, അതിന്റെ ആവശ്യമില്ല. അതിന്റെ അങ്ങോട്ട് പോരാ. എന്താ ചെയ്ത്?
ഒരു സ്റ്റെപ്പും കൂടി കേറി. ഇല്ല, അത് പ്രശ്നമില്ല.
ലൈറ്റ് ഇല്ലേ അവിടെ?
ഇല്ല.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടോളി.
ഇതാ. ലൈറ്റ്.
എല്ലാ ലൈറ്റും ഇട്ടോളി. മനുഷ്യ,
ആ,
ആ എന്തിനടോ നിന്നെ കൊത്താൻ വരരുത്. അല്ലെ മര്യാദക്ക് പിടിച്ചു കൊണ്ടുപോകും കേട്ടാ. കേടാട്ടണ്ട, കേടാട്ടണ്ട, പോരെ.
അതിപ്പോ എനിക്ക് പണിയല്ലോ.
അതെന്തടോ നിങ്ങളെ? എന്താ പറയാ, ഉപരിക്ക് എഴയാനേ പറ്റിയ സ്ഥലാണ്. അവിടെ മാറണട്ടാ.
അവളെങ്ങനെ കൊത്താൻ ചേരാൻ പാടില്ല.
എന്ത് കഷ്ടാണ് ഏറെ. ഈ ചെറിയ സ്ഥലത്ത് കിടന്നിട്ട് ഇജ്ജ് എന്താ കാട്ടണേ?
പത്തി കൊണ്ടിരിക്കണേ.
ആളെ വളവാ.
ഇവിടുന്ന് മാറിക്കളിച്ചാ.
ഏയ്, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. എന്നാ സുന്ദര കുട്ടപ്പനായിട്ട് ഉള്ളിൽ കയറിക്ക, കയറടി. അയ്യ, അതല്ല, അതല്ല.
മോളെ തിരിയല്ല, കേറിക്കോളി.
ശ്രദ്ധിക്കട്ടാ.
ഏയ് മഴ സാറ, ഉണ്ടാക്കി വിട്ടോ, രണ്ട് വിട്ടു
പോട്ടെ, പോവാടെ, വേഗം പോ, വേഗം പോ.
സ്ഥലം കാര്യാക്ക്. എടാ, കളി കഴിഞ്ഞടാ.
ഇവനെ ഭയങ്കര സാധനം. ഏ? ദാ, പിടിച്ചോ.
പോരെ മമ്മി ഇനി.
ഇങ്ങോട്ട് അടിച്ചോ, ഇങ്ങോട്ട് അടിക്ക്, ഇങ്ങോട്ട് അടിക്ക്.
ഓള് പോയി അവിടെ.
എന്റെ ഷാജിയേട്ടാ വല്ലാത്തൊരു സാധനം. ഷാജിയേട്ടനക്ക് എത്ര മക്കളുണ്ട് ഷാജിയേട്ടാ?
മൂന്നാള്.
മൂന്നാള്. ആ നാലാമത്തെ ആള് ഭയങ്കര കുരുത്തക്കേടാട്ടാ. പിന്നെ നിങ്ങളെ പരാതി കണ്ട് കഴിഞ്ഞല്ലോ അല്ലേ?
ഇത് വരാതെ കഴിഞ്ഞു. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ പിടിച്ചിരിക്കുന്നു ഗായ്സ്.
ആ ഉണ്ടാവും എനിക്കറിയാം. ആ എന്താ മതി കട്ടേ. അപ്പൊ ഷാജിയേട്ടന്റെ പാമ്പിനെ, സ്വന്തം പാമ്പിനെ അല്ലേ? എവിടെ ഷാജിയേട്ടൻ? എവിടെ എവിടെ ഷാജിയേട്ടനുണ്ടോ?
താനോട്ട് വളർത്തണം.
ഷാജിയേട്ടൻ നല്ല എന്താ പറയാ, ഭയങ്കര സ്റ്റീൽ ബോഡിയായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്, ഈ കണ്ടില്ലാന്ന് അറിയണ്ട.
ഇത് കേട്ടാ ഞാൻ മീൻ പിടിക്കാൻ ഞാൻ ടോർച്ചില്ല.
അപ്പോൾ ഷാജിയേട്ടൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അഗ്രസീവായി നമ്മളെ പേടിപ്പിച്ച്, എന്നാലും കുഴപ്പമില്ല. ഒന്നാമത് എന്താ പറയുക, ഈ അകത്ത് പാമ്പ് എന്നൊക്കെ പറയുമ്പോൾ നല്ല മിനുസുള്ള ഏരിയ ആവും, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. ഇത് അടി ഒന്നും ചെയ്തിട്ടില്ല, ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, റഫായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ മേൽക്ക് അല്ലെങ്കിൽ ഏത് ദിശയ്ക്കും പെട്ടെന്ന് നീങ്ങാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പിടിക്കാൻ കഴിയാഞ്ഞത്. എന്തായാലും എന്താ പറയുക, ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ അതേപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആയിരുന്നു അല്ലേ? ഇതായിരുന്നു നമ്മളെ മുത്ത് ചങ്കാട്ടാ. ഇപ്പൊ ലൈറ്റ് ഇട്ടൊന്നും നോക്കണ്ട. മൂപ്പര് ഇന്നെന്താ എല്ലാം എവിടെ പാമ്പിനെ പിടിക്കാൻ വന്നാലും കിട്ടാനില്ല, ഇന്നെന്തായാലും കിട്ടിയിരിക്കണേ. അപ്പൊ ഓക്കെ, നമ്മൾ നിർത്തിയാണ്. Thank you.
പെണ്ണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് കുടിച്ചിട്ടില്ലെങ്കിലാണെന്ന് ഉഷക്ക്.